നഗരത്തിലെ ഒരു പ്രമുഖ I T കമ്പനിയിൽ ജോലി ചെയ്യുന്ന സാധാരണ ജീവനക്കാരനാണ് വിനോദ്. മുപ്പത് വയസ്സുണ്ട്. കാണാൻ അത്യാവശ്യം സുന്ദരനൊക്കെയാണ്. വിനോദിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തി വിനോദിന്റെ ഭാര്യ അഞ്ജലിയായിരുന്നു. ഇരുപത്തിയഞ്ച് വയസ്സുണ്ട് അവൾക്ക്. നല്ല സുന്ദരി പെണ്ണാണ്. ആര് കണ്ടാലും ഇഷ്ടപ്പെട്ടു പോകും. പുറമേ കാണുമ്പോൾ വിനോദിനേക്കാളും കുറച്ച് ഹൈറ്റ് കൂടുതലാണ് അഞ്ജലിക്ക്. ഏത് സാഹചര്യത്തിലും വിനോദിന് ഫുൾ സപ്പോർട്ട് കൊടുത്തിരുന്നത് അഞ്ജലിയായിരുന്നു. അവൾക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ പോലും അവൾ അത് വിനോദിനെ അറിയിക്കില്ല. അവൻ വിഷമിച്ചാലോ എന്ന് കരുതി അവൾ തന്നെ എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്യും. കോളേജ് പഠിത്തം പൂർത്തിയാകുന്നതിന് മുമ്പ് അവളുടെ കല്യാണം കഴിഞ്ഞു. വിനോദിന്റെ വരുമാനത്തിലാണ് കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് സാഹചര്യമായാലും എല്ലാം ശരിയാകും, ഒരു പേടിയും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവൾ വിനോദിനെ പ്രോത്സാഹിപ്പിക്കും. മൂന്ന് വർഷം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷേ കുട്ടികളൊന്നും ആയിട്ടില്ല. ഫിനാൻഷ്യലി സ്ട്രോങ് ആയിട്ട് മതി കുട്ടികളൊക്കെ എന്നായിരുന്നു അഞ്ജലിയുടെ ആഗ്രഹം. വിനോദും അതിന് എതിര് നിന്നില്ല. വിനോദിന്റെ കമ്പനിയിലെ സിഇഒ ആണ് രഞ്ജിത്ത്. മുപ്പത്തഞ്ച് വയസ്സുണ്ട്. മാരീഡാണ്. വൈഫും പിള്ളേരുമൊക്കെ അമേരിക്കയിൽ സെറ്റിൽഡ് ആണ്. നഗരത്തിലെ വലിയ ബിസിനസ്സുകാരനാണ് രഞ്ജിത്ത്. പോലീസും പൊളിറ്റീഷ്യൻസുമൊക്കെ നല്ല ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. കാണാൻ നല്ല സ്മാർട്ടാണ്. ഹെൽപ്പിംഗ് മെന്റാലിറ്റിയൊക്കെ ഉള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. പക്ഷെ ആർക്കും അറിയാത്ത വേറൊരു മുഖം കൂടെ രഞ്ജിത്തിനുണ്ടായിരുന്നു. കമ്പനിയിൽ നല്ല കഴിവുള്ള സുന്ദരിമാരെ ജോലിക്കെടുക്കും. മൂന്ന് മാസത്തെ പ്രൊബേഷൻ കഴിയുമ്പോൾ ഇൻ പേഴ്സൺ മീറ്റിംഗ് ഒക്കെ വെച്ച് കൂടുതൽ സാലറി ഓഫർ ചെയ്യും. ഒരു കണ്ടീഷനും കാണും ഓഫറിന്റെ കൂടെ. കണ്ടീഷൻ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ പൊളിറ്റിക്കൽ പവർ യൂസ് ചെയ്ത് വേറെ ഒരു കമ്പനിയിലും ജോയിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവരുടെ പ്രൊഫൈൽ അവൻ മാറ്റും. ഓഫീസിലെ സുന്ദരിമാരെല്ലാം ഇഷ്ടമില്ലെങ്കിലും രഞ്ജിത്തിന്റെ കണ്ടീഷൻസൊക്കെ അക്സെപ്റ്റ് ചെയ്ത് രണ്ട് വർഷത്തിൽ കൂടുതലായി വർക്ക് ചെയ്യുന്നവരാണ്. സാലറി കൂടുന്നതിന് പിന്നിലുള്ള ഈ കണ്ടീഷൻ പേഴ്സണൽ മീറ്റിംഗിൽ സംസാരിക്കുന്നത് കൊണ്ട് രഞ്ജിത്ത് എല്ലാ ഗേൾസിനോടും ഇങ്ങനെയാണെന്ന കാര്യം പരസ്പരം ആർക്കും അറിയില്ലായിരുന്നു. വിനോദ് അഞ്ചു വർഷത്തിൽ കൂടുതലായിട്ട് ഈ കമ്പനിക്ക് വേണ്ടി ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്ന രഞ്ജിത്തിന്റെ ഫേവറേറ്റ് എംപ്ലോയിയാണ്. അഞ്ചു മാസങ്ങൾ കഴിഞ്ഞപ്പോൾ കമ്പനിയുടെ ഒരു സക്സസ് പാർട്ടി ഉണ്ടായിരുന്നു. വിനോദ് അവന്റെ ഭാര്യ അഞ്ജലിയെയും കൊണ്ടുവന്നു. ട്രഡീഷണൽ ഡ്രസ്സിൽ ഇന്നസെന്റ് ആയിട്ട് വന്ന അവൾ പാർട്ടിയിലെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റി. ഓഫീസിലെ എല്ലാ ഗേൾസിനെയും ഇതുവരെ ആരോടും തോന്നിയിട്ടില്ലാത്ത ഒരു പ്രത്യേക ഫീലായിരുന്നു അഞ്ജലിയെ കണ്ടപ്പോൾ. പാർട്ടിയിൽ സംസാരിക്കുമ്പോൾ പരിചയപ്പെടാൻ വേണ്ടി രഞ്ജിത്ത് അവരുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, വിനോദ്, നീ പറഞ്ഞ പോലെ നിന്റെ ഭാര്യ എന്ത് സുന്ദരിയാണ്, ലക്കി മാൻ.
അഞ്ജലി ഇതും കേട്ടിട്ട് നാണിച്ചുകൊണ്ട് ചിരിച്ചു. രഞ്ജിത്ത് ചോദിച്ചു, പാർട്ടിയൊക്കെ ഇഷ്ടപ്പെട്ടോ? അതേ സർ, നന്നായി ഇഷ്ടപ്പെട്ടു. സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ രഞ്ജിത്തിന് വിനോദിന്റെ പ്രസൻസ് ഒരു ഡിസ്റ്റർബായിട്ട് തോന്നി. രഞ്ജിത്ത് വിനോദിനോട് പറഞ്ഞു, നീ പോയി നമ്മളുടെ സെക്രട്ടറിയെ എയർപോർട്ടിൽ നിന്നും പിക്ക് ചെയ്തുകൊണ്ട് വാ, എൻ്റെ കാറിൽ പോയാൽ മതി എന്നും പറഞ്ഞ് രഞ്ജിത്തിന്റെ കാറിന്റെ കീയും എടുത്ത് വിനോദിന്റെ കയ്യിൽ കൊടുത്തു. വിനോദിന് വേറെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. വിനോദ് പോയതും രഞ്ജിത്ത് അഞ്ജലിയെയും കൊണ്ട് കുറച്ച് മാറിയിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. അഞ്ജലി ചുറ്റും നോക്കി. അവൾക്കറിയാവുന്ന ആരും അവിടെ ഇല്ലായിരുന്നു. കുറച്ചുപേർ അവിടെ നിന്ന് ഫുഡ് കഴിക്കുവാണ്, വേറെ കുറച്ചുപേർ ബോധമില്ലാതെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അഞ്ജലി അമ്പരപ്പിച്ചുകൊണ്ട് രഞ്ജിത്ത് പറഞ്ഞു, you look so beautiful. അവൻ അവളുടെ കണ്ണുകൾ നോക്കിക്കൊണ്ട് പറഞ്ഞു. കുറേ നേരം അവളോട് ഒന്നും സംസാരിക്കാതെ അവളെ മുഴുവനായി നോക്കിക്കൊണ്ടിരുന്നു. അഞ്ജലിക്ക് രഞ്ജിത്തിന്റെ ഉദ്ദേശം ഏകദേശം മനസ്സിലായി. പെട്ടെന്ന് തന്നെ രഞ്ജിത്തിന്റെ സ്വഭാവം മാറി. അഞ്ജലിക്ക് കേൾക്കാൻ പാകത്തിന് രഞ്ജിത്ത് മെല്ലെ പറഞ്ഞു. അഞ്ജലി ഉടനെ തന്നെ ദേഷ്യത്തിൽ ഒന്നും പറയാതെ എഴുന്നേറ്റ് പോകാനായി ഒരുങ്ങി. അപ്പോഴേക്കും രഞ്ജിത്ത് ഉറക്കെ വിളിച്ചു പറഞ്ഞു, വിനോദ് വരാൻ നാലഞ്ച് മണിക്കൂറെങ്കിലും ആകും. അഞ്ജലി ഒന്നും പറയാൻ പറ്റാതെ അനങ്ങാതെ നിന്നു. ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ പെണ്ണല്ല സർ. നീ ആദ്യം ഇവിടെ ഇരിക്കടേ, നീ ആദ്യം ഇവിടെ വന്ന് ഇരിക്കേ, അധികാരത്തോടെ രഞ്ജിത്ത് പറഞ്ഞു. ഇപ്പോൾ നീ തീരുമാനിക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടും നിറകണ്ണുകളോടെ അനങ്ങാതെ ചെയറിലിരിക്കുവാണ് അഞ്ജലി. മനസ്സിൽ മുഴുവൻ വിനോദ് പെട്ടെന്ന് വരണേ എന്നുള്ള പ്രാർത്ഥന മാത്രമായിരുന്നു. രഞ്ജിത്ത് അവന്റെ കാൽ കൊണ്ട് അങ്ങോട്ട് മാറ്റി. ശരി, പിന്നെ പോട്ടെ, നീ ആ ഡ്രിങ്ക്സ് എടുത്ത് എനിക്ക്. കണ്ണീർ നിറഞ്ഞ കണ്ണുകളോടെ എഴുന്നേറ്റ് രഞ്ജിത്തിന്റെ ചെയറിന്റെ അടുത്ത് നിന്ന് ദേഷ്യത്തോടെ ഡ്രിങ്ക്സ് ഒഴിച്ചു കൊടുത്തു. ഡ്രിങ്ക്സ് ഒഴിച്ചു കൊണ്ടിരുന്നപ്പോൾ സാരി അഞ്ജലി പെട്ടെന്ന് തന്നെ രഞ്ജിത്ത് ആ അടി ഒട്ടും തന്നെ പ്രതീക്ഷിച്ചില്ല. നീ ആരോടെങ്കിലും പറഞ്ഞാൽ പിന്നെ നിന്റെ ഹസ്ബൻഡിന് എൻ്റെ ഓഫീസിൽ ജോലിയില്ല. മാത്രമല്ല വേറെ ഒരു കമ്പനിയിലും അവന് ജോലി കിട്ടാത്ത രീതിയിൽ ഞാൻ മാറ്റും. ഒരു മണിക്കൂറിൽ വിനോദ് വരും. നിനക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നുകിൽ ഇപ്പോൾ നടന്ന കാര്യമൊക്കെ നിനക്ക് വിനോദിനോട് പറയാം, അല്ലെങ്കിൽ അവൻ്റെ സാലറി ഡബിൾ ആക്കിയിട്ടുണ്ടെന്ന കാര്യം അവനോട് നിനക്ക് ഷെയർ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഈ കാര്യം നമുക്ക് ഇവിടെ വെച്ച് മറക്കാം.
രഞ്ജിത്ത് പോയതിനു ശേഷം ദേഷ്യത്തോടെ തന്നെ റൂമിൽ നിന്ന് കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോഴേക്കും വിനോദ് വന്നിരുന്നു. രഞ്ജിത്ത് സാർ എനിക്ക് സ്പെഷ്യൽ റൂം അറേഞ്ച് ചെയ്ത് തന്നിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ പുറത്തു പോയില്ല, ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അഞ്ജലി എല്ലാം ഉള്ളിൽ മറച്ചുകൊണ്ട് ചെറു ചിരിയോടെ പറഞ്ഞു. ഇത്രയും നേരമായോ എയർപോർട്ടിൽ നിന്ന് പോയിട്ട് വരാൻ? ആ അതെ, ഫുൾ ട്രാഫിക് ആയിരുന്നു. ആ കുഴപ്പമില്ല. ശരി ചേട്ടാ, നമുക്ക് വേഗം വീട്ടിൽ പോവാം, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. നാളെ മുതൽ ചേട്ടന് സാലറി ഡബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. മനസ്സിലും ശരീരത്തുമുള്ള വേദന പുറത്ത് കാണിക്കാതെ സന്തോഷത്തോടെ അവൾ വിനോദിനോട് പറഞ്ഞു. പക്ഷേ ഇത് കേട്ടിട്ട് വിനോദിന്റെ ഫേസിൽ പ്രത്യേകിച്ച് ഒരു ഭാവമാറ്റവും ഇല്ലായിരുന്നു. വിനോദ് പറഞ്ഞു, നിന്നോട് ആരാ ഇത് പറഞ്ഞേ? രഞ്ജിത്ത് സാറാ പറഞ്ഞത്. ഓ, ഈ സാറിൻ്റെ ഒരു കാര്യം. ഞാൻ ഈ കാര്യം നിന്നോട് പറയാനിരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ ടാർഗറ്റൊക്കെ അച്ചീവ് ചെയ്തത് കൊണ്ട് എൻ്റെ സാലറി കൂട്ടിയിട്ടുണ്ട്. മാത്രമല്ല എനിക്ക് പ്രൊമോഷനുമായിട്ടുണ്ട്. ഇനി ഞാൻ ഓഫീസിലെ സീനിയർ മാനേജറാണ്. യെസ്റ്റർഡേ ഓഫീസ് മീറ്റിങ്ങിൽ തന്നെ ഇത് ഓൾറെഡി സംസാരിച്ചിരുന്നു. വിനോദ് സന്തോഷത്തോടെ അഞ്ജലിയെ ഹഗ് ചെയ്തുകൊണ്ട് ഈ കാര്യം പറഞ്ഞു. ഇനി നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ മാറും. ഇത് കേൾക്കുമ്പോഴുള്ള അഞ്ജലിയുടെ അവസ്ഥ ഒന്ന് ആലോചിക്കണേ. അവൾ കണ്ണുമടച്ച് കഴിഞ്ഞ കുറേ മണിക്കൂറുകൾ നടന്നതൊക്കെ ഒന്ന് ചിന്തിച്ചു. പിന്നെ വിനോദ് അഞ്ജലിയെയും കൊണ്ട് രഞ്ജിത്ത് സാറിൻ്റെ അടുത്തേക്ക് പോയി. രഞ്ജിത്ത് ഒരു കള്ളച്ചിരിയോടെ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്ത് ടേസ്റ്റാടോ ഈ പായസത്തിന്, എത്ര കഴിച്ചാലും മതി വരില്ല. കയ്യിലിരുന്ന പായസം നീട്ടിക്കൊണ്ട് രഞ്ജിത്ത് പറഞ്ഞു. അഞ്ജലി ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ട് മുഖം തിരിച്ചു. അതെ സാർ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഓൾറെഡി ടേസ്റ്റ് ചെയ്തതാ. കുറച്ചുകൂടി എടുക്കട്ടെ, കഴിക്കുന്നോ സാർ? വിനോദ് സ്നേഹത്തോടെ ചോദിച്ചു. രഞ്ജിത്ത് വാവിട്ട് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ പായസമല്ലേ വിനോദേ, എവിടെ പോകാനാണ്, നമുക്ക് ഒരുമിച്ച് കഴിക്കാം അല്ലേ അഞ്ജലി? രഞ്ജിത്ത് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അഞ്ജലി ചെറു ചിരിയോടെ അതേ സാറെന്ന് മൂളി തല കുനിച്ചു. അങ്ങനെ പാർട്ടിയൊക്കെ കഴിഞ്ഞു. രഞ്ജിത്ത് വിനോദിനോട് പറഞ്ഞു, വിനോദേ, എന്നെ ഒന്ന് വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാമോ? എന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് വീണ്ടും അഞ്ജലിയെ പിക്ക് ചെയ്യാൻ വേണ്ടി ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് ബുദ്ധിമുട്ടണ്ട. അഞ്ജലിയും വന്നോട്ടെ, നമുക്ക് ഒരുമിച്ച് പോവാം. എന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് നിങ്ങൾ എൻ്റെ കാറിൽ തന്നെ വീട്ടിൽ പോയാൽ മതി. വിനോദ് സാലറി കൂട്ടി കിട്ടിയ സന്തോഷത്തിൽ തീർച്ചയായും സർ, നമുക്ക് പോകാം. അൻപത് കിലോമീറ്റർ ദൂരമുണ്ട് രഞ്ജിത്തിന്റെ വീട്ടിൽ പോകാൻ. വിനോദ് കാറുമായി വന്നു. രഞ്ജിത്ത് ഫ്രണ്ട് സീറ്റിൽ കയറുമെന്ന് കരുതി അഞ്ജലി പുറകിലത്തെ സീറ്റിൽ കയറിയിരുന്നു. പക്ഷേ രഞ്ജിത്തും പുറകിലത്തെ സീറ്റിൽ തന്നെ കയറി. എനിക്ക് കുറച്ച് പെൻഡിങ് വർക്ക് ചെയ്യാനുണ്ട്, പതുക്കെ പോയാൽ മതി. ലാപ്ടോപ്പ് ഓൺ ചെയ്ത് മടിയിൽ വെച്ചുകൊണ്ട് രഞ്ജിത്ത് വിനോദിനോട് പറഞ്ഞു. കുറേ നേരം കഴിഞ്ഞപ്പോൾ രഞ്ജിത്ത് അഞ്ജലി അതുവരെ ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ടിരുന്ന അഞ്ജലിക്ക് അത് കണ്ടപ്പോൾ പേടിയായി. അവൾ നിഷ്കളങ്കമായി രഞ്ജിത്തിനെ നോക്കി. ഇതൊന്നും അറിയാതെ സാലറി കൂടിയ സന്തോഷത്തിൽ ഹാപ്പിയായിട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുവാണ് വിനോദ്. അന്ന് രഞ്ജിത്തിനെ ഡ്രോപ്പ് ചെയ്തിട്ട് പോകുമ്പോൾ അഞ്ജലിയുടെ കണ്ണിൽ അത്രയ്ക്ക് ദേഷ്യമുണ്ടായിരുന്നു. Ranjith thank you so much എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയി. ദിവസങ്ങളോളം അഞ്ജലിയുടെ മനസ്സിൽ ഈ കാര്യങ്ങൾ ഓടിക്കൊണ്ടിരുന്നു. ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. രഞ്ജിത്തിന് ഓഫീസിൽ വിനോദിനെ കാണുമ്പോഴൊക്കെ അഞ്ജലിയുടെ ഓർമ്മ വരും. ഓഫീസിലെ എമർജൻസി കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്നും വിനോദിന്റെ വൈഫിന്റെ നമ്പർ രഞ്ജിത്ത് കണ്ടുപിടിച്ചു. ഫോൺ വഴി വെറുതെ ശല്യം ചെയ്യാൻ തുടങ്ങി. അവൾ അത് മൈൻഡ് ചെയ്യാതെ എല്ലാ മെസ്സേജും ഡിലീറ്റ് ചെയ്യും. പിന്നെ പിന്നെ അവളോടും ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞ് നിർബന്ധിക്കാൻ തുടങ്ങി. ശല്യം കൂടിയതോടെ ഒരു ദിവസം വിനോദ് ഓഫീസിൽ പോയപ്പോൾ മോനിക പോലീസ് സ്റ്റേഷനിൽ പോയി നടന്നതൊക്കെ പറഞ്ഞു. കംപ്ലൈന്റും എഴുതി കൊടുത്തു. അരമണിക്കൂറിനുള്ളിൽ തന്നെ ഓഫീസിൽ പോലീസ് എത്തി. ആരും അറിയാതെ വച്ചിരുന്ന കാര്യം രഞ്ജിത്തിന്റെ ഫ്രണ്ട് അറിഞ്ഞത് രഞ്ജിത്തിന് നല്ല പോലെ നാണക്കേടായി. രഞ്ജിത്ത് അവനെ കൺവിൻസ് ചെയ്ത് അയച്ചു. എന്നിട്ട് ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വിനോദിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, വിനോദേ, നമുക്കൊരു ബിസിനസ് ട്രിപ്പുണ്ട്. ഒരാഴ്ച ട്രിപ്പാണ്. ഫ്ലൈറ്റ് ടിക്കറ്റ്സും ബാക്കിയെല്ലാം ഇന്ന് തന്നെ ബുക്ക് ചെയ്യണം. വേണമെങ്കിൽ നിന്റെ ഭാര്യയെയും കൂട്ടിക്കോ. നിർബന്ധിക്കുന്നില്ല. വരുവാണെങ്കിൽ മൂന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തേക്ക്. വൈഫ് വരുവാണെങ്കിൽ ഞാൻ വരുന്ന കാര്യം പറയണ്ട, സർപ്രൈസ് ആയിക്കോട്ടെ അഞ്ജലിക്ക്. വിനോദ് അഞ്ജലിയോട് കാര്യം പറഞ്ഞു. ഒരാഴ്ച ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ രഞ്ജിത്തിന്റെ കാര്യം തീരുമാനമായിക്കോളും എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അഞ്ജലിയും ട്രിപ്പ് പോകാൻ സമ്മതിച്ചു. അങ്ങനെ എയർപോർട്ടിൽ മൂന്ന് പേരും മീറ്റ് ചെയ്തു. അഞ്ജലിക്ക് രഞ്ജിത്തിനെ കണ്ടപ്പോൾ എന്തോ പന്തികേട് തോന്നി. രണ്ട് മണിക്കൂർ ഫ്ലൈറ്റിലിരുന്നപ്പോൾ ഫുള്ളും അത് ആലോചിച്ചു കൊണ്ടേയിരുന്നു. ചെന്നിറങ്ങിയപ്പോഴേക്കും അടുത്ത ട്വിസ്റ്റ്. സ്റ്റേ ചെയ്യുന്നതും രഞ്ജിത്തിന്റെ സ്വന്തം ഫ്ലാറ്റിലെ ഒരു അപ്പാർട്ട്മെന്റിലായിരുന്നു. അടുത്തടുത്തുള്ള രണ്ട് റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഡേ നൈറ്റ് ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ വിനോദിനെ രഞ്ജിത്ത് റൂമിലേക്ക് വിളിച്ചു. ഞാനിത് ആരോടും പറയില്ലായിരുന്നു, നീ എന്തിനാ എൻ്റെ ഫ്രണ്ടിനോട് പറയാൻ പോയത് എന്നും ചോദിച്ചുകൊണ്ട് ഞാൻ നാളെ രാവിലെ തന്നെ ഇവിടുന്ന് തിരിക്കും. നിങ്ങൾ രണ്ടുപേരും അടുത്ത ആഴ്ചയായിരിക്കും ഇവിടുന്ന് തിരിക്കുന്നത്. ഇനി ഇതാരോടും പറയാനുള്ള ധൈര്യം നീ കാണിക്കരുത്. അങ്ങനെയാണെങ്കിൽ ഇനി നമ്മൾ കാണില്ല. ഇതായിരിക്കും അവസാനമായി നമ്മൾ കാണുന്ന ദിവസം. അങ്ങനെ ട്രിപ്പിൻ്റെ അവസാനത്തെ ദിവസമെത്തി. അന്ന് വിനോദ് അഞ്ജലിയോട് ചോദിച്ചു, നമ്മളിപ്പോൾ ഫിനാൻഷ്യലി വെൽ സെറ്റിൽഡ് ആണ്. കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷം കഴിഞ്ഞില്ലേ, നമുക്കിപ്പോൾ ഒരു കൊച്ചിനെ ട്രൈ ചെയ്തുകൂടെ? അഞ്ജലിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ വിനോദിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ സമ്മതം അറിയിച്ചു. മനസ്സിൽ ആയിരം ചിന്തകൾ വന്നുപോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ബിസിനസ് ട്രിപ്പ് ഒരു ഹണിമൂൺ ട്രിപ്പൊക്കെ ആയിക്കൊണ്ട് രണ്ടുപേരും സേഫായി തിരിച്ചെത്തി. മാസങ്ങൾ കഴിഞ്ഞു. അഞ്ജലി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. അധികം വൈകാതെ ആ ന്യൂസ് രഞ്ജിത്തിന്റെ ചെവിയിലും എത്തി. വിശ്വസൊക്കെ പറഞ്ഞിട്ട് രഞ്ജിത്ത് സ്വന്തം കാര്യം നോക്കിയിരിക്കുമ്പോഴാണ് രഞ്ജിത്തിന്റെ ഫോണിൽ ഒരു പി ഡി എഫ് ഫയൽ വരുന്നത്. അത് അഞ്ജലിയുടെ മെസ്സേജാണ്. വല്ല സെലിബ്രേഷൻ ഇൻവൈറ്റും ആയിരിക്കുമെന്നും കരുതി രഞ്ജിത്ത് ഫയൽ ഓപ്പൺ ചെയ്തു.